എന്താണ് വൻകുടൽ പുണ്ണ് അഥവാ അൾസറേറ്റീവ് കൊളൈറ്റിസ്? വൻകുടലിലുണ്ടാകുന്ന അൾസറിനെയാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് അഥവാ വൻകുടൽ പുണ്ണ് എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ അസാധാരണമായ പ്രതികരണത്തിന്റെ ഫലമാണ് ഈ രോഗം. ഇതുമൂലം കുടലിൽ വിട്ടുമാറാത്ത വ്രണങ്ങളും വീക്കങ്ങളും ഉണ്ടാകുന്നു. സാധാരണയായി വൻകുടൽ പുണ്ണ് മലാശയ പ്രദേശത്ത് ആരംഭിക്കുകയും കാലക്രമേണ മുഴുവൻ വൻകുടലിനെയും ബാധിക്കുകയും ചെയ്യും. ഇതൊരു വിട്ടുമാറാത്ത അവസ്ഥയായതിനാൽ രോഗലക്ഷണങ്ങൾ വേഗത്തിലല്ല, കാലക്രമേണയാകും വികസിക്കുന്നത്. വൻകുടൽ പുണ്ണിന്റെ ലക്ഷണങ്ങൾ: 1. വയറുവേദനയും മലബന്ധവും. 2. മലാശയ വേദന. 3. മലാശയ രക്തസ്രാവം, അതായത് മലത്തിലൂടെ ചെറിയ അളവിൽ രക്തം കടന്നു പോകുന്നത്. 4. വിശപ്പില്ലായ്മ. 5. പെട്ടെന്നുള്ള ഭാരനഷ്ടം. 6. ക്ഷീണം. 7. പനി. 8. നിർജ്ജലീകരണം. 9. സന്ധിവേദന. 10. പ്രകാശമുള്ള വെളിച്ചത്തിൽ നോക്കുമ്പോൾ കണ്ണുവേദന. 11. വളരെ കുറച്ച് ചുവന്ന രക്താണുക്കൾ, അനീമിയ എന്ന് വിളിക്കുന്നു. 12. ചർമ്മത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ. 13. നിങ്ങൾ ബാത്റൂം ഉപയോഗിച്ചതിന് ശേഷവും വീണ്ടും പോകാനുള്ള തോന്നൽ. 14. വയറിളക്കം, ഛർദി, മലവിസർജനത്തിലെ മാറ്റങ്ങൾ തുടങ്ങിയവയും വൻകുടൽ പുണ്ണിന്റെ സൂചനകളാണ്. വൻകുടൽ പുണ്ണ് രോഗനിർണയം എങ്ങനെ? 1. വിളർച്ച പരിശോധിക്കാൻ ഡോക്ടർ രക്തപരിശോധന നിർദ്ദേശിക്കാം. 2. മലം പരിശോധന. നിങ്ങളുടെ മലത്തിലെ വെളുത്ത രക്താണുക്കൾ വൻകുടൽ പുണ്ണിനെ സൂചിപ്പിക്കാം. 3. കൊളനോസ്കോപ്പി. 4. ഫ്ലെക്സിബിൾ സിഗ്മോയിഡോസ്കോപ്പി. 5. X-ray. 6. CT scan. 7. Non invasive ടെസ്റ്റുകൾ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മിക്ക ആളുകൾക്കും വൻകുടൽ പുണ്ണ് ഒരു വിട്ടുമാറാത്ത അല്ലെങ്കിൽ ദീർഘകാല അവസ്ഥയാണ്. രോഗലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഫ്ലെയറുകളും ആർത്തവവും ഉണ്ടാകും. ഇത് കാലക്രമേണ ഇത് വൻകുടലിലെ ക്യാൻസറായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.